നമസ്കാരം, ശ്രീലക്ഷ്മി MS ആണ്. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, ഈ ദാമ്പത്യവും ശുചിത്വവും വേറെ ബന്ധമുണ്ടെന്ന് പറയുന്നു. എത്രത്തോളം ബന്ധമുണ്ട് ദാമ്പത്യത്തിൽ ഈ ശുചിത്വ കാര്യങ്ങൾക്ക്?
വളരെയധികം ബന്ധമുണ്ടെന്ന് ഞാൻ പറയും. അപ്പം നമുക്ക് ഒരു സന്തോഷം തോന്നണമെങ്കിൽ ഒരു ശുചിത്വമുള്ള സ്ഥലത്ത് വരണം. ശുചിത്വമായ നല്ല ഡ്രസ്സിട്ട ഒരാളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലായി അയാളോടൊന്ന് സംസാരിക്കാൻ തോന്നും, അയാളോടൊരു പ്രത്യേക ഇഷ്ടം തോന്നും. ഇത് തന്നെയാണ് ദാമ്പത്യത്തിലും പ്രധാനമായിട്ട്. ഒരു വൃത്തിക്കുറവുള്ള ഒരാൾ അല്ലെങ്കിൽ ആ ആളോട് നമുക്ക് സംസാരിക്കാൻ തോന്നില്ല. നമ്മുടെ ഒരു അതായത് നമ്മളുടെ ഒരു ചെറുപ്പമാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ വിവാഹപ്രായമാകുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കണം. എത്രത്തോളം നമുക്ക് നമ്മുടെ രീതികൾ എങ്ങനെയാണ്, ആ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ. നമ്മളുടെ ചിലരാണെങ്കിൽ വെറും കെയർലെസ് ആണ്, ഒന്നും സൂക്ഷിക്കില്ല. അതുപോലെ തന്നെ വസ്ത്രം, ഇഷ്ടംപോലെ വസ്ത്രം ഉണ്ടെങ്കിൽ മോശം വസ്ത്രമേ ധരിക്കൂ, അത് കഴുകാതിരിക്കുക. അതുപോലെ തന്നെ തലമുടി എല്ലാവരും ചെയ്യുന്നുണ്ട്. തലമുടി ചീകി ഒതുക്കണം. തലമുടി നന്നായി വെട്ടി നന്നായി കോമ്പ് ചെയ്ത് തലമുടി ചീകി ഒതുക്കി. ഒരുപാട് ഇതൊന്നും വേണമെന്നില്ല, ബ്യൂട്ടി പാർലറൊന്നും പോകണമെന്നില്ല. ബ്യൂട്ടി അധികമായ സൗന്ദര്യം ഉണ്ടാക്കലല്ല, ഉള്ള സൗന്ദര്യത്തെ അതിൻ്റെ തനതായ രീതിയിൽ സൂക്ഷിക്കുമ്പോഴാണ് ഉള്ളത്. ഒരുപാട് ബ്യൂട്ടി പാർലറിൽ പോയി കൊണ്ടുവന്നാൽ അത് മേക്കപ്പായി പോകും. മേക്കപ്പ് ഇച്ചിരി കഴിയുമ്പോൾ മുഖം കഴുകുമ്പോൾ പോകും. പക്ഷേ മുഖം കഴുകുമ്പോഴും പോകാത്ത സൗന്ദര്യമാണ് ഒരു കുട്ടിക്കുണ്ടായിരിക്കേണ്ടത്. അപ്പോൾ അത് വളരെ കൂടുതൽ ചെയ്യണം. അതിൻ്റെ വ്യക്തി ശുചിത്വം വളരെ പ്രധാനമാണ്. വായ്നാറ്റമുള്ള ഒരു ഭാര്യയും ഭർത്താവോടാണ് എങ്ങനെ ഇരിക്കും? ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ വായ്നാറ്റത്തിൻ്റെ കാരണം എന്താണ്? ചെറിയ നിസ്സാര കാര്യത്തിൽ വായ്നാറ്റം പോവാം. ചിലപ്പോൾ മോണയുടെ ചില അസുഖങ്ങളാകാം. ചിലപ്പോൾ അതൊക്കെ ഒന്ന് ചികിത്സിച്ചാൽ മാറ്റാം. വിവാഹത്തിന് മുമ്പേ തന്നെ ചികിത്സിക്കണമെന്നറിയില്ല. അതുപോലെ തന്നെ തലമുടി ചീകി ഒഴിക്കുക, തലമുടി നന്നായിട്ട് ശ്രദ്ധിക്കുക, ഇതൊക്കെ നമുക്ക് വേണ്ടതാണ്. അതുപോലെ തന്നെ വീടും പരിസരവും. ഒരു വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ സ്ത്രീകൾ എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? ആ വീടും പരിസരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതൊക്കെ ആകർഷമായ വസ്ത്രം എത്ര ധരിച്ചാലും അത് ചിലപ്പോൾ വില കുറഞ്ഞതായിരിക്കും. പക്ഷേ എന്നാലും അതൊന്ന് കഴുകി അതിൻ്റെ ഒന്ന് അയൺ ചെയ്ത് അതിന് വേണ്ട രീതിയിൽ അതൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ ഭർത്താവിന് മാത്രമല്ല വരുന്നവർക്കും എല്ലാവർക്കും ഒരു സന്തോഷവും. നമുക്ക് താൻ തന്നെ നല്ലൊരു ആകർഷണമുള്ള വ്യക്തിയാണെന്ന് തോന്നുമ്പോൾ ആ വ്യക്തിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടും.
തീർച്ചയായും.
ഇതെല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് വേണം നമ്മുടെ കുടുംബങ്ങളിലായാലും വീടിൻ്റെ അകത്തളങ്ങളിലായാലും പ്രവർത്തിക്കേണ്ടത്.
Thank you.